അസ്സലാമു അലൈക്കും. Rashi vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അജ്രക്കിൻ്റെ പുതിയ പ്രിൻറ്റിലുള്ള നല്ല മോഡൽ മാക്സികളാണ് കേട്ടോ. വർക്കില്ലാത്ത സാധാ മാക്സികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. നല്ല കളറുള്ള നല്ല പ്യുവർ അജ്രക്കിൻ്റെ പ്യുവർ കോട്ടൺ മാക്സികളാണ് കേട്ടോ. അജ്രക്കിൻ്റെ മാക്സിക്കൊരു പ്രത്യേകത ഉണ്ട്, കളറ് പോകൂല, പിന്നെ നരക്കണമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്. അടുത്ത് കാണിക്കാൻ പോണത് നല്ല മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി പ്രിൻ്റാണ്. പുതിയ പുതിയ പ്രിൻറ്റുകളാണ് കേട്ടോ നമുക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അജ്രക്കിന് എന്നൊരു ഡിമാൻഡ് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഈ അജ്രക്കിൽ എന്ന് പറഞ്ഞാൽ ആകെ ഈ മൂന്ന് കളറേ ഇറങ്ങുന്നുള്ളൂ. അൻപത്താറ് സൈസിലാണ് കേട്ടോ മാക്സി വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനാല് പതിനഞ്ച് ഒക്കെയാണ്. ചെസ്റ്റ് വണ്ണം വരുന്നത് നാൽപ്പത്തി നാല് നാൽപ്പത്താറിൻ്റെ അടിയിലായിട്ടാണ്. അടുത്തത് നല്ല നേവി ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. എല്ലാ പ്രിൻറ്റും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. അടുത്തത് നല്ല മെറൂൺ ഷെയ്ഡിലാണ്. ഫസ്റ്റ് കാണിച്ച മാക്സിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ ഇത്. ഒക്കെ നല്ല അടിപൊളി നല്ല കളറുണ്ട് കേട്ടോ. നരച്ച കളറൊന്നുമല്ല, കളറ് കണ്ടിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അജ്രക്ക് കൊണ്ടുവരുന്നത്. നല്ല കളറുള്ള മാക്സികൾ, അജ്രക്കിലെല്ലാം കളറുള്ള പ്രിൻറ്റുകളെ നമ്മൾ എടുക്കാറുള്ളൂ. ഇടയ്ക്കൊക്കെ ഒരു നരച്ച മോഡലിലൊക്കെ വരും. അത് അതിന് ഏത് എല്ലാവർക്കും ലൈറ്റ് കളറാണ് ഇഷ്ടം എന്ന് പറഞ്ഞാലും അധികം പോകണത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഡാർക്ക് കളർ തന്നെയാണല്ലോ. ഡാർക്ക് കളറിന് എന്നൊരു ഡിമാൻഡ് ഏറെയാണ്. ഇതൊരു വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ. ഇങ്ങനത്തെ പ്രിൻ്റ് ഇതുവരെ അജ്രക്കിൽ വന്നിട്ടില്ല. കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി. ലൈനായിട്ട് എന്താ പറയുക, ഒരു നീളക്കത്തിലുള്ള പ്രിൻ്റാണ്. കാണാൻ ഭംഗിയുണ്ട്. ഒക്കെ വരുന്നത് ഈ മൂന്ന് കളർ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയറൊക്കെ ചെയ്യണം, കമൻസൊക്കെ വിടണം കേട്ടോ. ഇനി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിൽ കുറച്ചും കൂടി ദുബായ് മാക്സിൻ്റെ അത് കാണിച്ചിട്ടില്ല. അത് നല്ലൊരു അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. തുണിമേൽ തന്നെയുള്ള പ്രിൻ്റാണ്, അല്ലാതെ തേപ്പും പുള്ളിയൊന്നും അല്ല കേട്ടോ. കൈയൊക്കെ നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. അടുത്തത് അതിൻ്റെ കളർ നല്ല റെഡ് കളറാണ് കേട്ടോ.
അപ്പോൾ ഏതാണ് ആവശ്യമുള്ളത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പോൾ അത് അതിൻ്റെ ഫോട്ടോസോ ഒക്കെ ഞാൻ വിട്ടുതരുന്നുണ്ട്. എല്ലാത്തിൻ്റെയും കൂടി രണ്ട് മൂന്ന് സൈസ് കാണിക്കണോണ്ട് നമ്മൾ വില പറയണില്ല കേട്ടോ. ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക, അപ്പോൾ റിപ്ലൈയിൽ തരാം. അടുത്തത് നല്ല ബ്രിക്ക് കളറിലാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്യാവശ്യം തടിയും വയറുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു മാക്സിയാണ്. കാരണം ഈ മുന്നിൽ ഫ്രില്ലുള്ളതുകൊണ്ട് നമ്മൾ വയറൊന്നും അങ്ങനെ എടുത്ത് കാണിക്കണില്ല. അതുകൊണ്ട് അതിനൊക്കെ പറ്റിയ മാക്സിയാണ് കേട്ടോ. അടുത്തത് നമ്മൾ ഡി സി എമ്മിൻ്റെ തുണിയിൽ വന്നിട്ടുള്ളതാണ്. നല്ല പുതിയ മോഡൽ ഫ്രോക്ക് മാക്സി ഇട്ടാ. ലെങ്ത്ത് ഒരു അൻപത് അൻപത്തൊന്നൊക്കെ വരുന്നുണ്ട്. കൈ വന്നിട്ടുള്ളത് പഫ് സ്ലീവിലാണ്. പിന്നെ അതാ കഴുത്ത് ഐനക്ക് മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനും, ഇട്ടിട്ടൊക്കെ യൂസ് ചെയ്തിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തത് ഇതാ ഇന്നും നല്ല മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കിത് ഓഫീസ് വെയറിനായി ടോപ്പായിട്ടൊക്കെ ഉപയോഗിക്കണമൊക്കെ ഉപയോഗിക്കട്ടോ. കാരണം അതിന് പറ്റിയ പ്രിൻ്റാണ്. ഇത് പ്രിൻറ്റിന് മാറ്റമുണ്ട്. നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലുള്ള കളറ് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, അത് പ്രിൻ്റല്ല, തേപ്പിൻ്റെ പ്രിൻ്റല്ലാന്ന്. ഇതും വരുന്നത് ഈ മൂന്ന് കളറിലാണ്. മെറൂണ്, ബ്ലാക്ക്, ബ്ലൂ. ബ്ലാക്ക് അല്ല, റെഡ്, ബ്ലൂ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.